ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ മാർക്കോ സിനിമ കാണാൻ വേണ്ടി പോവുകയാണ്. ഞാൻ മാത്രമല്ല, കൂട്ടിന് അണ്ണൻ ഒന്ന് ക്ലാസ് എടുക്കുകയും പിന്നെ രണ്ടുപേരുണ്ട്. നമ്മളെ വിഷ്ണുവായിട്ട് അപ്പും കൂടെ ഉണ്ട്. അപ്പം അവരെ നോക്കി തിരുവല്ല ജംഗ്ഷനിൽ വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പം വരുമായിരിക്കും. 9 മണിക്കാണ് ഷോ കൈരളി തിയേറ്ററിൽ. പടം സൂപ്പർ പടം എന്നാണ് പറയണത്. പിന്നെ ഉണ്ണിയേട്ടൻ്റെ പടമുള്ള കാണാതിരിക്കാൻ പറ്റുമോ? ഞാനും ഉണ്ണിയേട്ടൻ്റെ അത്ര ചങ്സാണ്. അപ്പോൾ ആംബുലൻസിൽ എന്തിന്?
ഒരു ആംബുലൻസിന് പറഞ്ഞിട്ടുണ്ട്. രക്തം കണ്ടാ എനിക്ക് തരാറ്.
ഫുഡ് കഴിച്ചിട്ടാണ് പടം കാണേണ്ടത് എല്ലാവരും പറയണ്. എന്താണെന്ന് ആരോടാ പോയി കാണാ. നല്ല പടമല്ലേ, എന്താണെന്ന് നോക്കാം. ഇപ്പൊ രണ്ടുപേർക്ക് വേണ്ടി തിരുവല്ല ജംഗ്ഷനിൽ വെയിറ്റിംഗ് ആണ്. നോക്കട്ടെ വരുമോ ഇല്ലേന്ന്. ഞങ്ങൾ കാത്തിരുന്ന രണ്ടുപേരും ഞങ്ങളെ ഓവർടേക്ക് ചെയ്ത് മുന്നിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോ നമ്മൾ അവന്മാരെ കാണിച്ചു തരാം. ദേ വരണം ആ രണ്ടെണ്ണം. ദോ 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 അണ്ണനും അപ്പു. കേറുവാ കേറുവാ. ഹായോട് ഹായോട്. എടാ ഹായ് ഓർറ. യാ യാ യാ. സമയം 8:33. പടം 9 മണിക്കാണ്. ഇനി കുറച്ച് സമയങ്ങൾ കൂടെ മാത്രമാണ് ബാക്കിയുള്ളത്. ഇപ്പൊ എത്തും. സുഹൃത്തുക്കളെ, നല്ലൊരു ജാം, അതായത് ട്രാഫിക് ജാം. ദേ ഒരു കടയുടെ പ്രൊമോഷൻ അല്ല, നല്ല ബേക്കറിയാണ് കേട്ടോ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇതാണ്ട് അഞ്ജലി ബേക്കറി, നല്ല കിടിലൻ ബേക്കറിയാണ്. ഇവിടെ ബട്ടർ ബൺ സൂപ്പറാണ്. ഇവിടുത്തെ സമയം ഉണ്ടവർ വാങ്ങിച്ച് കഴിക്കണം. എന്താ ഇവിടുത്തെ? നിങ്ങൾ എവിടെ പോണ്? ഏ സിനിമ? ഏ സിനിമ? ഏ സിനിമ പറ. ഏ സിനിമയെന്ന്? ഏ സുഹൃത്തുക്കളെ, ഏ സിനിമ ഏത്? അപ്പു
എനിക്ക് പെണ്ണേട്ട
അപ്പു ഏ സിനിമയാടാ? അവന് നാക്ക് കുഴി, അതാണ് ആ സിനിമയുടെ പേര് പറയാത്തത്. അവൻ പറയാത്ത വേറൊന്നുമില്ല, അവൻ മാർക്കറോ മാർക്കറോ എന്നേ പറയുള്ളൂ ആ പടത്തിന്. ചിലപ്പോ എല്ലാവരും വിചാരിക്കും അവൻ നല്ല തവളയാണെന്ന്. ക്ഷമിക്കണം. Block block traffic block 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 traffic block. ഇതിലിപ്പോ മ്യൂസിക് ഒന്നും കയറ്റാൻ പറ്റില്ല, അപ്പം കോപ്പിറൈറ്റ് അടിക്കും. അതുകൊണ്ട് ഞാൻ തന്നെ സ്വന്തമായിട്ട് പാടുകയാണ്. അവിടെ BGM ഇട്ടോട്,
പോടാ.
ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടോട്. തിയേറ്ററിന്റെ അടുത്തെത്തി, പക്ഷെ നേരത്തെ ഷോ കഴിഞ്ഞെന്നോണം, അതിന്റെ തിരക്കുണ്ട്. എല്ലാ വണ്ടികളും പുറത്തോട്ട് ഇറങ്ങുന്നു, നമ്മൾ അകത്തോട്ട് കയറാൻ നിൽക്കുന്നതിന്റെ ഒരു തിരക്കാണ് ഇവിടെ കണ്ടോണ്ടിരിക്കണേ. ദേ കണ്ട, ദേ കൈരളി ശ്രീ നിള. എന്നാലും തിരക്കുണ്ട്, നല്ല കിടുക്കാച്ചി തിരക്കാണ്. നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞൊഴിഞ്ഞ് കയറുകയാണ്. ഭഗവാനെ, ഹോണടി ഹോണടി.
ഇതില്ലടാ,
Gap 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 gap. എവിടെ നോക്കിയേ അണ്ണ, ഇവിടെ പോയി. ഞങ്ങൾക്ക് പാർക്കിങ്ങിന് സ്ഥലം കിട്ടിയിരിക്കുകയാണ്. ഒടുവിൽ തിയേറ്ററിന്റെ മുന്നിലെത്തി. 10 മിനിറ്റോടുണ്ട് ഷോ തുടങ്ങാൻ. അപ്പോൾ പടം കാണാൻ വേണ്ടി ഞങ്ങളെല്ലാം കയറുകയാണ്. അപ്പോൾ ഹായ് ഒറ, ഹായ് അണ്ണാ, ഹായ്. ഞങ്ങൾ എങ്ക തലൈവാ തലൈവരെ. അപ്പോൾ തിയേറ്ററിന്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. എല്ലാ പടങ്ങളും ഉണ്ട്. നമ്മുടെ മലയാള സിനിമകൾ ഓടിയ പടങ്ങളും തമിഴുണ്ട്. എത്ര ദിവസം ഓടിയതിൻ്റെ ഒരു കണക്കായിരിക്കും ഇവിടെ കൊടുത്തിട്ടുള്ളത് എന്നാണ് വിശ്വാസം. ആയിരിക്കും, അതായിരിക്കും. ദേ ഭരതം, വേറെന്ത് വേണം? 4 പേര്. മാർക്കോ അപ്പു എന്താ മാക്രോ മാക്രോ. അവൻ്റെ വായിൽ മാക്രോ എന്നേ വരുള്ളൂ, കാരണം അവന് നാക്ക് കുഴയും. ദേ ഞങ്ങളെ കതുവാരം അടച്ച് പിടി തുറക്ക് സീസേ. തിയേറ്റർ കാണാത്തവർക്ക് ഇതാണ് തിയേറ്റർ, ഇതാണ് സീറ്റ്, ഇതാണ് സ്ക്രീന്. ഞങ്ങൾ നേരത്തെ വന്നുകൊണ്ട് സീറ്റ് കിട്ടി, അല്ലെങ്കിൽ പിറകിരിക്കേണ്ടി വന്നേനെ. അല്ലേ, നേരത്തെ വന്നുകൊണ്ടാണ് സീറ്റ് കിട്ടിയത്, അല്ലെങ്കിൽ പിറകിരിക്കേണ്ടി വന്നേനെ. നമ്മൾ ഫസ്റ്റ് തന്നെ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ പടം കണ്ടിട്ട് വരാം. ഈ തിയേറ്ററിൽ ഇരിക്കുന്ന ഇത്രയും പേര് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിരുന്നെങ്കിൽ
അവിടെ പോയിന്ന് പറയണോ?
ഒരു നാൾ മുതൽവൻ എന്ന് പറയും പോലെ ഒരു നാൾ ബ്ലോഗർ ഞാൻ ഹിറ്റായേനെ, ഞാനും എൻ്റെ ചാനലും.
അവിടെ പോയിന്ന് പറയണോ? സമ്പത്തെ ചലഞ്ച്,
കുറേ കിളി ഉറക്കുന്ന തിയേറ്ററിൻ്റെ അകത്ത്.
സമ്പത്തെ ചലഞ്ച് തരട്ടോ.
ചലഞ്ചാ? എന്തിനാണ്?
അവിടെ പോയി നിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
നിന്ന് 5 അടി 4 ഇഞ്ചുള്ള കൂതറ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കുറെ നേരമായിട്ട്. അതെ, സോറി, രണ്ടുപേരും ഒരേപോലെയാണ്, സോറി, ക്ഷമിക്കുക. ഞാൻ തിയേറ്ററിലെ പരസ്യം കാണിച്ചു തരാം. ഞാൻ ഇത്രയും കാര്യം സംസാരിച്ചുകൊണ്ട് സ്ക്രീനിൽ നടക്കായിരുന്നു, ക്യാമറയിൽ.
നീ സെൽഫി എടുക്കുമ്പോൾ നീ എവിടെ നോക്കണേ?
ഞാൻ പെട്ടെന്ന് മറന്നുപോയി. പിന്നെയാണ് ക്യാമറ നോക്കി സംസാരിച്ചത്. അല്ലെങ്കിൽ ഞാൻ സ്ക്രീൻ നോക്കി സംസാരിച്ചുകൊണ്ട് എൻ്റെ കണ്ണിങ്ങനെ തെക്ക് വടക്കാനിരിക്കുന്നത്.
അല്ല, സെൽഫി എടുക്കുമ്പോൾ നീ എവിടെ നോക്കണത്?
പിന്നെയാണ് മനസ്സിലായത് ക്യാമറ നോക്കിയാണ് സംസാരിക്കേണ്ടതെന്ന്.
അപ്പം നീ സെൽഫി എടുക്കുമ്പോൾ എവിടെ നോക്കണത്?
സെൽഫി എടുക്കുമ്പോൾ ക്യാമറ നോക്കി പോണത്തേണ്ടി. അവൻ ഭയങ്കര മസിൽ പിടിച്ചിരിക്കണ കേട്ടാ, നടുക്കിരിക്കണ അവൻ.
നടുക്കിരിക്കും ഞാനാണ് ഇപ്പം നോക്കാൻ വേണ്ടി.
ഓ, എൻ്റെ എല്ലാ അവർ രണ്ടുപേരും നടുക്ക്. എല്ലാവരും നിശബ്ദതായി.
കൊച്ചുണി മോനും
സിനിമ കണ്ടിട്ട് വരാം. ഫസ്റ്റ് ഹാഫ് കണ്ട ശേഷം
All you need is an eye.
ഞെട്ടലൊന്നുമില്ല, അതിന് യൂട്യൂബറിനെ പുകഴ്ത്തുന്നുണ്ട്.
Watching the world and discovering the out of this world.
അത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി.
Vivo X200 series, Zeiss Image, go far.
First half കണ്ട എൻ്റെ അണ്ണൻ കോരത്തിരിച്ചിരിക്കുകയാണ്. ആ തരിപ്പ് ഇതുവരെ മാറിയില്ല. മറ്റേ എന്താന്ന് അവനൊന്നും മിണ്ടണില്ല അവൻ.
ചുമ്മാ ഇരിക്കണം, അതിൽ അവിടെ പരസ്യമാണ്, ഇന്റർവെൽ ആയതേ ഉള്ളൂ. സൂപ്പർ കേട്ടാ. മാളികപ്പുറത്ത് കണ്ട ഉണ്ണിമുകുന്ദനല്ലായിരുന്നു ഇത്, അത് മാത്രം ഞാൻ പറയാം. ആ മുഖമായിരുന്നു എൻ്റെ മനസ്സിൽ മാളികപ്പുറം.
കിഴക്കേക്കോട്ടയ്ക്ക് അഴകായി ജോസ്കോ മെഗാ ഷോറൂം. ജോസ്കോയിൽ ഓരോരോ വ്യത്യസ്ത ആഭരണങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം വിഭാഗങ്ങളാണ്.
ഇതല്ല.
നഗാസ്, ആന്റിക്, ചെട്ടിനാട് എല്ലാത്തിനും ഏറ്റവും കുറഞ്ഞ പണിക്കൂലി.
പക്ഷേ ഇതല്ലായിരുന്നു
അല്ല,
ഡയമണ്ട്, അൺകട്ട് ഡയമണ്ട്, പ്ലാറ്റിനം ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം.
മദ്യവിമുക്തനായ, പക്ഷേ മദ്യവിമുക്തമായ കിനാശ്ശേരി, അതായിരുന്നു ഗാന്ധിജി കണ്ട സ്വപ്നം.
ലേറ്റസ്റ്റ് ഡിസൈൻസ്, മനോഹരമായ ബ്രൈഡൽ കളക്ഷൻ.
എന്ത്
കഴിഞ്ഞിട്ടില്ല, ഒരു സർപ്രൈസ് ഉണ്ട്. ഹോൾസെയിൽ
ഞാനൊന്നും കണ്ടില്ല,
അപ്പൊ ഇന്റർവെൽ
വിലയിൽ റീറ്റെയിൽ
കണ്ണടച്ചില്ല.
സമയപ്പം ഒരു വെളി വിളിച്ചവനാണ് ഇതോ ഇരിക്കുന്നത്.
സെയിലിന്റെ പ്രത്യേക വിഭാഗം. ഇനി സംശയമില്ലാതെ പറയാം, കിഴക്കേക്കോട്ടയ്ക്ക് അഴക് Josco.
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഷാർജ ഓടിക്കാൻ പോകണം.
Josco Jewellers, East Fort, Trivandrum.
ഇന്നത്തെ കൂടി നിർത്തും.
Carry a water bottle with you and refill it throughout the day.
നോക്കാം. First half കഴിഞ്ഞു, second ഹാഫിന് വേണ്ടി wait.
Opt for water when eating out. Add a wedge of lime or lemon to your water.
Unni Mukunda ഏട്ടൻ
Department of Ayurveda College, Trivandrum.
അണ്ണൻ Balance നോക്കിയാണ് ഷാർജ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞാണ്.
കൊടും ചൂടിനെ കൂളായി നേരിടാം.
260 രൂപ.
ഇതാണ് പൈസ.
ഓ my God, ഇപ്പൊ ഷാർജ is
Voltas triple demand
ആ കുഴപ്പമില്ല, നീ
confirm.
offer, cash discount, free gifts,
അയച്ച 296 രൂപ.
ഞാനാ
ആ അതാ അടങ്ങണം.
easy finance. Rams AC system, opposite
296 50 അയച്ചത്.
അത് ഞാൻ എന്തിനാ അയച്ചത്?
Ananthapuri hospital, Chakka.
എന്താ എനിക്കെങ്ങനെ അറിയാം?
Skyways Holidays Private Limited.
അപ്പൊ പടം എങ്ങനെയുണ്ട്?
നിന്റെ പൈസ തന്നെ.
ആകാശവഴികളിലൂടെ
ഫസ്റ്റ് ഹാഫ് എങ്ങനെയുണ്ട്?
അങ്ങനെ നീ കണ്ടില്ലല്ലേ, കണ്ണടച്ചില്ലായിരുന്നു.
ലോകം കാണും സ്കൈവേസിലൂടെ.
മൊത്തം കണ്ണടച്ചിരുന്നവനാണ് അണ്ണാ.
വിദേശ ടൂറുകൾ Skyways Holidays Private Limited.
പടം എങ്ങനെയുണ്ട് first half?
Saint Michael's Bakery.
കൊള്ളാം കൊള്ളാന്നാ
6 പതിറ്റാണ്ടിലേറെയായി അനന്തപുരിയുടെ അഭിമാനമായ
അണ്ണാ.
ഞാൻ കൊറേ ഒന്നും കണ്ടില്ലടാ.
പ്ലാമൂട്ടിലെ Saint Michael's Bakery, Kazhakkoottam.
കണ്ണടച്ചിരുന്നല്ലേ? ചോരക്കണ്ണൻ ചോരക്കണ്ണൻ.
Saint Michael's Bakery, Capital Heights, PMG Plamoottu, Plamoodu.
അണ്ണൻ കുറെ നമ്മുടെ മാളികപ്പുറത്തിലെ Unni Mukundan എന്ന് വിചാരിച്ച്
Saint Michael's Bakery, near Ananthapuri School, Kazhakkoottam.
അത് ഞാനല്ല, നീയാണ് അത് കാണാൻ വന്നത്.
വന്നതാണ്. ആ ഒരു തേജസ് ഓജസ്സുള്ള എൻ്റെ അണ്ണനെ കാണാൻ വന്നതാണ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകൾ നിറയുന്ന പുഞ്ചിരികൾ.
പക്ഷെ ഞങ്ങളുടെ തേജസ് ഓജസ്സും ഒക്കെ പോയി.
അതെ, ഇന്ന്
നമ്മളല്ല അവന്റെ. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും, ഞാൻ പടം കാണുന്നതിന് മുമ്പും പടം കണ്ട് ഇന്റർവെൽ തൊട്ടും ഈ അവന്റെ റിയാക്ഷൻ എങ്ങനെയാന്നുള്ളത്.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, സെറ്റാണ് ഗൈസ്. എനിക്ക് അണ്ണനൊന്നും റിവ്യൂ പറഞ്ഞ ശീലമില്ല.
രാത്രികളിലെ
ഇവിടെ നിന്ന് തുടങ്ങുകയാണ് നമ്മൾ ഉണ്ണിമുകുന്ദൻ നിന്നും ഒരു റിവ്യൂറായിട്ട്.
സാംസ്കാരിക പൊലിമയിലൂടെ പാരമ്പര്യ തനിമയിലൂടെ പ്രാർത്ഥനയിലൂടെ ആഘോഷം തന്നെയാണ്.
അപ്പോൾ ഇനി നാളെയും വരണമെന്നാണ് പറഞ്ഞത്. ആരോടെയൊക്കെ കൊണ്ട് വരണമെന്നാണ് പറഞ്ഞത്. അവൻ്റെ ഒരു കാമുകിയുണ്ട്, അവളുമായിട്ട് വരണം എന്നാണ് പറഞ്ഞത്. ഇടയ്ക്ക് അവൻ എൻ്റെ ഫോണിൽ കയറി പിടിച്ച് ചുമ്മാ കേട്ടോ.
ചാനൽ എന്ന് പൂട്ടോ അന്ന് തൊട്ടിലേ കൂടെ വരുള്ളൂ.
അവന് കാമുകിയും മണ്ണാങ്കട്ടയൊന്നും ഇല്ല. അവൻ ലോല ഹൃദയനാണ്, സിംഗിൾ പസംഗയാണ് അവൻ.
916 HUID hallmark സ്വർണ്ണാഭരണങ്ങൾക്ക് തീർത്ഥം ജ്വല്ലേഴ്സ്,
അവനാണ് ആ ഫോണിൽ കയറി പിടിച്ചത്. പാവം കേട്ടാ.
താല്പര്യമുള്ളവർ സമീപിക്കുക.
തിരുമല, നെട്ടയം.
വിക്ടറി ഇലക്ട്രിക്കൽസ് എല്ലാവിധ ബ്രാൻഡഡ് ഇലക്ട്രിക് ഉപകരണങ്ങൾ, ബ്രാൻഡഡ് ഫാനുകൾ, LED
ഹൗസ് ഫുള്ളാണ്, ഹൗസ് ഫുള്ള്.
അപ്പൂൻ്റെ ID എല്ലാവരും കാണിച്ചു തരാം.
ലൈറ്റുകൾ തുടങ്ങിയവ ആകർഷണീയമായ നിരക്കിൽ ലഭിക്കുന്ന
എല്ലാവരും ഇതിൽ കയറിയിട്ട് അപ്പൂനെ ഫോളോ ചെയ്യണം.
ഇന്റർവെൽ കഴിഞ്ഞ് പടം തുടങ്ങാൻ പോകുന്നു.
തിരുവനന്തപുരത്തെ പ്രമുഖ സ്ഥാപനം വിക്ടറി ഇലക്ട്രിക്കൽസ്, കണ്ടലപ്പുറം റോഡ്, തിരുവനന്തപുരം.
അപ്പോൾ ഇന്റർവെൽ കഴിഞ്ഞിട്ട് ഉള്ള റിവ്യൂവുമായി ഞാനും എൻ്റെ അണ്ണനും വരുന്നതാണ്.
ഇതാണ് അപ്പൂൻ്റെ പ്രൊഫൈൽ. എല്ലാവരും അപ്പൂനെ കയറി ഫോളോ ചെയ്യണം.
ഇതാ ചെറുക്കൻ്റെ എല്ലാവരും ഫോളോ ചെയ്യണം. ആ ഫോളോ ചെയ്യണക്കാട്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും ഒന്ന്. എനിക്ക് അത് മാത്രമേ പറയുള്ളൂ. ടാറ്റ.
എന്റെ ഒരു ഫോട്ടോ കാണാൻ.
പടം എപ്പിടി ഇருக்கு അണ്ണൈ?
സൂപ്പർ പടം, രക്ഷയില്ല.
അപ്പോ
നല്ല പടം. ചേട്ട ചോദിച്ചു ചോരടാ.
അല്ല, കണ്ടറിഞ്ഞോട് സൂപ്പറാണെന്ന്. എല്ലാവരും തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്നു. എല്ലാവരും ഇറങ്ങിയിട്ട് ഇറങ്ങാം.
തല ഇറങ്ങണടാ.
നല്ല ചാന പടം, നല്ല പടം.
ഇവിടെ ചോദിച്ചില്ല. തല പിടിക്കുക. നെഞ്ച് ഈ ഭാഗത്തല്ല, ഈ ഭാഗത്തല്ലേ.
ഉണ്ണി തങ്കോ സാറ്, തനി തങ്കോ. പടം തീരുന്ന സമയത്ത് ഇനി കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഒരു കാറ് വന്നപ്പോ ഞാൻ ചോദിച്ചു, അണ്ണ എന്താണ് അതിനകത്ത് നിവിൻ പോളി ഇരിക്കണത്? ഞാൻ പിന്നെ പൊട്ടനെ പോലെ നോക്കിക്കൊണ്ടിരുന്നു. അതിൽ നിവിൻ പോളി ഇപ്പം വരുമെന്ന് ഞാൻ നോക്കിയിരുന്നു.
നോക്കിയിരുന്നല്ല.
ഞാൻ ചോദിച്ചു, ഇപ്പൊ നിവിൻ പോളി വരും, നിവിൻ പോളി വരുമെന്ന്. ഞാൻ നിങ്ങളുടെ ആരും ആ കഥ പറഞ്ഞു തന്നു.
പൊട്ടനായിട്ട് നമുക്ക് എന്തും പറയാം.
ഞാൻ മാത്രമല്ല, നിവിൻ പോളിയെ കാത്തിരുന്ന ഓരോരുത്തരുണ്ട്. കണ്ടേ ബൈ. പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? ഓടല്ലേ റിവ്യൂ. സാർ സാർ പടം കണ്ടായിരുന്നോ?
പടം കണ്ടു, പൊളിപ്പടം.
പടം എങ്ങനെയുണ്ട്? പൊളിയാ? സാർ സാർ പടം കണ്ടായിരുന്നോ? പടം കണ്ടായിരുന്നോ?
ആ നല്ല പടം കണ്ടു.
ആ thank you thank you thank you. പടം കണ്ടേ? ഇവനെന്തിന് പെൺവാണിഭത്തിൽപ്പെട്ടവൻ ഓർഡറാണെന്ന്. പടം ഒന്നും പറയില്ല, ഹൗസ് ഫുള്ള്. ഉണ്ണിയാട്ട you are great. എന്താ പറയാ, പറയാൻ വാക്കുകളില്ല.
ആ പേരിനോട് നീതി പുലർത്താത്ത സിനിമയായിട്ട് ഉണ്ണി മുതൽ പേര് മാറ്റിട്ട് ഒരുമാതിരി
സത്യം. ഉണ്ണിയാട്ടൻ എന്ന പേരും കാണിക്കണത് മൊത്തം ആരാ സ്വഭാവം, ആ സ്വഭാവമാണ്.
അറിയോ?
ഇവനെ ഇങ്ങനെ ഒരു വ്യക്തിയെ നമ്മൾ കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും സിനിമയിൽ? ഏതെങ്കിലും പടത്തിൽ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
മലയാള സിനിമയിൽ ഇങ്ങനെ ഒരു ചോരക്കളി ആദ്യമായിട്ടാണ്.
ചോരേ
ചോരയല്ല, ഇത് അതൊക്കെ മേലെ. ആ പടം പറയുമ്പോ ഛർദിക്കാൻ പറഞ്ഞ. ഹൊറിബിൾ ഹൊറിബിൾ. ഓ ഇതാണല്ലേ അണ്ണൻ വച്ചിട്ടുണ്ട് വച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത്. ഇച്ചിരി കൂടി പോയാട്ടാ.
ഗ്യാസ് പ്രയോഗമുണ്ട്. എന്റെ അമ്മോ.
മുത്ത് മുത്ത് മര്യാദയ്ക്ക് ഇന്ന് കഴിഞ്ഞാൽ നാറ്റിക്കാതെ ഞാൻ കട്ട് ചെയ്തിടും. ഓടിക്കഴിഞ്ഞാൽ ഓടിച്ചിട്ടടിക്കും. സമയം രാത്രി 12 മണി. സോറി, വെളുപ്പാ രാവിലെ 12 മണി. മാർക്കോ സിനിമ കണ്ട ശേഷം കരിക്ക് ഷാർജ കുടിക്കാൻ വന്ന 4 യുവാക്കൾ. ഒരെണ്ണം ഞാൻ, 1 3 4. അണ്ണനാണ് എന്നെ ബില്ല് പേ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ അണ്ണനെ ഞാൻ ബ്ലോഗിലിട്ട് നാറ്റിക്കുമെന്ന് പറഞ്ഞു. ബുഹാരിയിൽ വന്നിട്ടുണ്ട് ഷാർജ കുടിക്കാൻ. ഞാൻ അതിൻ്റെ വ്യക്തിത്വം കാണിച്ചു തരാം. ബുഹാരി സ്പെഷ്യൽ.
നിനക്ക് എന്തൊക്കെ അറിയണം?
ഞാൻ ആർക്ക് മെസ്സേജ് അയക്കണം? അതല്ല ഈ അവർക്ക് അറിയണം.
ആ നാണം കെട്ട ഏർപ്പാടാണ് ഗൈസ് അവന്. കാരണം അദ്ദേഹം അണ്ണൻ ഓഫീസിലുള്ള ആർക്കോ മെസ്സേജ് അയക്കുകയാണ്. അത് ഒളിഞ്ഞു നോക്കിയിട്ട് ആർക്കണ്ണ ആർക്കണ്ണ ഓയ് ഉളുപ്പില്ലാതെ ആർക്കടാ?
പെങ്കൊച്ചിന്.
പെൺകൊച്ചിനാ?
ഞാൻ ഓഫീസിലെ സ്റ്റാഫ്, നൈറ്റ് ഷിഫ്റ്റ് ഇരിക്കുന്ന കുട്ടി ഒരു സംശയം ചോദിച്ചു, പറഞ്ഞു കൊടുത്തു.
ഉറപ്പാണ് പെൺകൊച്ചിനാണെന്ന്. അതൊരു തെറ്റാണോ?
അല്ല.
12 മണിക്ക് ഒരു പെൺകുട്ടി വിനോദ വിളി സംശയം ചോദിക്കുന്നു, അത് തീർത്തു കൊടുക്കുന്ന അണ്ണൻ. തെറി. ഇവിടുത്തെ ദോശ മതിയാ? ആ ഇവിടുത്തെ ദോശ കഴിക്കുള്ളൂ നിങ്ങള്. നിങ്ങൾക്ക് നാണം എന്ത് അണ്ണാ ഇത്രക്ക്? ഓടി അറിയാല, അയാമേ ബ്ലോഗർ ഓടിച്ചിട്ട് പിടിക്കും ഞാൻ. എന്റെ അണ്ണൻ ഭയങ്കര നാണമായിട്ടിരിക്കുകയാണ് കേട്ടാ. എന്താണെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല. കസേര വിട്ടു, കസേര വിട്ടു. അച്ചി ഞാൻ തരാം തരാം, മച്ചി ഞാൻ തരാം തരാം. അതൊക്കെ എന്റെ അപ്പ് ഒരു നാണോ ഇല്ല, ഒരു മാനോ ഇല്ല. വീഡിയോക്ക് പോസ്റ്റ് തരണോ കണ്ട? അയ്യോ എന്തിനു അവന്റെ വാഞ്ഞ മോഹം. ആ ഇപ്പൊ കൊള്ളാം. നോക്കടാ, നോക്ക് മക്കളെ നോക്ക്. അപ്പുവിനെ ഞാൻ ക്യാമറയിൽ കാണിക്കുകയാണ്. ശേഷം അണ്ണനെ കാണിക്കുമ്പോൾ അണ്ണൻ എക്സ്പ്രഷനാണ്. ആ ഒരു ചിരിയൊക്കെ ഇപ്പൊ മൊത്തം വരും. വരട്ടെ. നേരത്തെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ അണ്ണൻ മൂല നക്ഷത്രമാണ്, പക്ഷെ അല്ല അണ്ണ. അയാ നക്ഷത്രം അണ്ണ ഭരണിയാ? ഓ എന്റെ കൂട്ടുകാരെ, ഒരു ഭയങ്കര കോമഡി. ഞാൻ ഭരണിയാണ് നാളെ ചോദിച്ചപ്പോ അവിടെ ഇരിക്കണം പറയല്ലേ, നമുക്കതിൽ അച്ചാറിട്ട് വയ്ക്കാന്ന്. ഇവനെ പോണ വഴിക്ക് തിരുവല്ല ആറ്റിലെടുത്തിടണം, എന്നിട്ട് ഒഴുക്കണം. സമർപ്പയാമി. 12 മണിക്ക് ഷിഫ്റ്റില് ടെക്നോ പാർക്കിൽ ജോലി ചെയ്യണ പെങ്കൊച്ചുമായിട്ട് ഒടുക്കത്തെ ചാറ്റ് നടത്തൊരുത്തായി. അതിപ്പോ എടുത്തതാണ്, ഇതിപ്പോ എടുത്തതാണ്.
നോക്കടാ.
വാട്സപ്പിൽ ഫസ്റ്റ് മെസ്സേജ് എടുത്താൽ എല്ലാവരും നാണം. ദേ ഞാൻ
ആ, നീ മരിച്ചി.
എൻ്റെ വീഡിയോ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും, കാരണം എൻ്റെ ഇരിക്കുന്ന ഫോൺ Redmi 10 Pro Max ആണ്. ഫോൺ ചേഞ്ച് ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്. ഇപ്പോഴേ ബ്ലോഗ് തുടങ്ങിയുള്ളൂ, രക്ഷപ്പെടുമെന്ന് നോക്കാം. അല്ലെങ്കിലും ഫോൺ മാറ്റി ഞാൻ. ഐഫോണാണ് ലക്ഷ്യം. ഇതെല്ലാം എൻ്റെ വൈഫ് കാണുന്നുണ്ടല്ലോ അല്ലേ? ഒരു സബ്സ്ക്രൈബറിനെ ഒപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ. നോക്കട്ടെ, ഞാനൊരു സബ്സ്ക്രൈബ് ചെയ്യുമോ ചോദിച്ചു, ഒരു കുഴപ്പമില്ലാതെ ചെയ്യില്ല എന്ന് പറഞ്ഞു. എനിക്ക് ബുഹാരിൽ നിന്ന് എനിക്കൊരു സബ്സ്ക്രൈബറെ കിട്ടിയിരിക്കുകയാണ്. നമ്മളെ ബ്രോ ഇരിക്കുകയാണ്. ഒരു കുഴപ്പമില്ല, ഞാൻ ചോദിച്ചു വാങ്ങിച്ച സബ്സ്ക്രൈബറാണ്. Thank you bro, thank you. SAMBABATH TH.
TH അല്ലേ?
അതിൽ വേറൊരു സമ്പത്ത് അത് വരും, അതല്ല BATH. ഉടവടാ മെസ്സേജ്. ആ രമേശ്, അതല്ല അതല്ല അതല്ല, B ആ ബ്ലോഗ്സ്.
ബി ആണ്
ബി അല്ലേ?
ബി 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 അല്ല, വി.
ആ, ഒന്ന് ഓണാക്കിയ കുഴപ്പമാണ്.
പറവറാന്ന് മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്നോണ്ടിരിക്കുകയാണ്.
നീ ഉണ്ടാ?
ഇതാണ് മറ്റേത് വന്ന സമ്പത്ത്, വേറൊരു സമ്പത്താണ്. ഇതെടുത്ത സബ്സ്ക്രൈബ് ചെയ്തു. അത് തന്നെ, അത് തന്നെ. ആളും കൂടെ ഞെക്കി കൊടുത്താലേ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് താങ്കൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. എന്നാലും ചെയ്തല്ലാണ് നല്ല നല്ല വീഡിയോസാണ് പറഞ്ഞത്. ഇതേ ബെൽ ബട്ടൺ ഞാൻ തന്നെയൊക്കെയാണ്.
നല്ല സ്ഥലം എവിടെയാണ്?
Pachallur. Thank you, thank you, thank you. ഇത് കരിക്കിൻ ഹോർലിക്സ്. ഞാൻ ഹോർലിക്സ് പറഞ്ഞ ദേവന്മാരെല്ലാം ബൂസ്റ്റാണ് പറഞ്ഞത്. എല്ലാവരും ബൂസ്റ്റേ പോകണം. ഞാൻ കസ്കസ് ഇടാൻ പറഞ്ഞിട്ടില്ല, അതില്ല. കുടിച്ചിട്ട് വരാം. അപ്പോ മാർക്കോ സിനിമയും കണ്ടു.
അത് വേണ്ട.
നമ്മുടെ തിരിച്ചു വന്നപ്പോൾ ബുഹാരിന്ന് ഷാർജയും കുടിച്ചു. അപ്പോൾ വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ലൈക്ക്, ഷെയർ,
സബ്സ്ക്രൈബ്. എന്തോന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ ഞെക്കുക. അപ്പോ ടാറ്റാ. വീഡിയോ അതിന്റെ പയ്യിലൊന്നും.